വന്നല്ലോ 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 ആ ഹലോ ആ നമ്മളെ സ്ഥാനാർത്ഥി അല്ലേ സുരഭി ടീച്ചർ മ്മളിവിടെ വന്നിനു അപ്പൊ ഞാൻ പറഞ്ഞു മൂപ്പർക്ക് പണിയൊന്നും ഇല്ല കുറേ സായൊന്നും ഇല്ലാണ്ട് കഷ്ടപ്പാടില്ലാന്ന് അത് കേക്കലു ടീച്ചർ പോയി ഒരു ലോഡ് സാധനം വാങ്ങി വന്നിക്കുക അരിയും പഞ്ചസാരയും ഇവിടെ അത് നല്ല സാധനം പിന്നെ നമ്മള് നമുക്ക് ഇങ്ങോട്ട് എന്തേ ഒരു സഹായം ചെയ്യുന്നവൾക്കല്ലേ നമ്മൾ വോട്ട് കൊടുക്കണ്ടേ അപ്പൊ ഏലും കൂടുതൽ ആരെയും സാധനം എന്തെങ്കിലും കൊണ്ടുത്തരുന്ന് ബോട്ടോൾക്കൊക്കെ കൊടുക്കു ടീച്ചർ പണി എടുക്കുന്ന നാലഞ്ച് കൊല്ലായല്ലോ കണ്ടിട്ട് ഒന്നും പറയണ്ട അതേ പറയും ഇതൊക്കെ എന്തിനു വാങ്ങിയതാ നമ്മള് കടമ്പ അല്ലേ നിങ്ങളൊരവസ്ഥ കണ്ട് സഹായിക്കാന്നുള്ളേ ഇതൊന്നും വാങ്ങിയില്ലെങ്കിലും വോട്ട് ഇങ്ങനെ അതുമൊക്കെ അറിയാം എന്നാലും പിന്നീടല്ലോ അവിടെ പോകുമ്പോ നമ്മള്ണ്ടോക്കോട്ടെ ഒന്നുമില്ലേ